കേറി വാടാ മക്കളെ, കേറി വാ.
ഹായ് കുഞ്ഞുങ്ങളെ, KELAVI'Z VLOG-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും നമ്മൾ താമരയുടെ സെയിൽ വീഡിയോ തന്നെയായിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു കുഞ്ഞൻ സെയിൽ വീഡിയോ കേട്ടോ. രാവിലെ കണി കണ്ടുണരാനൊരു താമര. കൂട്ടുകാരെ, നമുക്കെന്നാൽ താമരയും ട്യൂബറൊക്കെ കണ്ടേക്കാം. എന്നാൽ കൂട്ടുകാരെ, നമുക്ക് ഏതൊക്കെ താമര ട്യൂബറാന്ന് കണ്ടേക്കാം. നമുക്ക് നിറയെ പൂക്കൾ തരുന്ന വൈറ്റ് സുന്ദരിയെ കാണാം കേട്ടോ. ഫോറിനറിൻ്റെ ട്യൂബർ കാണാവേ. ഇത് ഫോറിനറിൻ്റെ ട്യൂബറാണ് കേട്ടോ. ഇതിന് ഇരുന്നൂറ് രൂപയെ. നല്ല അടിപൊളി ബൗൾ ലോട്ടസാ കേട്ടോ. ഇതിന് നൂറ്റൻപത് രൂപ. ഫോറിനറാണ്. ഈ ട്യൂബറിന് നൂറ് രൂപ. ഇതിന് നൂറ്റി ഇരുപത്തഞ്ച് രൂപ. ഇത് തൊണ്ണൂറ് രൂപ ട്യൂബറ്. നൂറ്റിപ്പൊക്കെ ഉണ്ട് കേട്ടോ. ഇത് നൂറ് രൂപ. അഞ്ച് രൂപയുടെ ട്യൂബർ കാണാവോ സൈസ്? പ്രാവശ്യം കിട്ടിയേക്കുന്ന ഇച്ചിരി വലിയ ട്യൂബറൊക്കെ കേട്ടോ. കിട്ടിയതനുസരിച്ചല്ലേ തരാൻ പറ്റുള്ളൂ. ഇനിയാണ് നമ്മുടെ താരസുന്ദരി അമരിക്കമേലിയ ബൗൾ ലോട്ടസ്. നമ്മുടെ അമരിക്കമേലിയ അങ്ങ് വിരിഞ്ഞ് നിൽക്കുന്ന കണ്ടിട്ടുണ്ടെങ്കിൽ രണ്ട് കളറ് പോവാന്നേ തോന്നുള്ളൂ കേട്ടോ. ഏ നോക്കിയേ, സുന്ദരിക്കുട്ടി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു കേട്ടോ. നമ്മുടെ അമരക്കമേലിയനെ അറിയപ്പെടുന്നത് തന്നെ ബ്ലൂമിങ് മെഷീൻ എന്നാട്ടോ. എന്ന് വെച്ചാൽ അതുപോലെ നിറയെ പൂക്കൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പ്രാവശ്യത്തെ ഇരുപത്തഞ്ച് രൂപയുടെ ട്യൂബർ റണ്ണർ നമ്മുടെ അമരിക്കമേലിയയുടെ സുന്ദരിയുടെ കേട്ടോ.
എന്നാൽ മക്കളെ, നമുക്കിനി അമരിക്കൻ വയലയുടെ ട്യൂബർ കാണാം കേട്ടോ.
ഇതാണ് ആദ്യത്തെ ട്യൂബർ. വലിയ ട്യൂബറാണ്, മൾട്ടിപ്പിൾ ഗ്രോ ടിപ്പുണ്ട്. ഇതിന് മുന്നൂറ് രൂപയുള്ളൂ കേട്ടോ. അമരിക്കൻ വലിയ ട്യൂബറൊന്നും കിട്ടാറില്ല, സാധാരണ ചെറിയ ട്യൂബറേ കിട്ടാറുള്ളൂ. ഇതിന് ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ കേട്ടോ. ഉണ്ടല്ലോ.
ഈ ട്യൂബറിന് മുന്നൂറ് രൂപയുള്ളൂ കേട്ടോ. ഇതാ നിറയെ ഗ്രോ ടിപ്പൊക്കെ ഉണ്ട് ഉണ്ടല്ലോ. വലിയ ട്യൂബറാണ്. ഈ പോട്ടിൻ്റെ കണ്ടല്ലോ സൈസ്, പോട്ടിൻ്റെ അത്ര ഉണ്ട് കേട്ടോ. പോട്ടിൻ്റെ എഡ്ജയിലാണ് വെച്ചേക്കുന്നത് കേട്ടോ. ഇനി എഴുപത്തഞ്ചിൻ്റെ രണ്ട് ട്യൂബർ കേട്ടോ. ഇതിന് നിറയെ ഗ്രോ ടിപ്പൊക്കെ ഉണ്ട് കേട്ടോ. ഇത് അൻപത് രൂപ. കർണയുടെ ട്യൂബറൊക്കെ വളരെ കുറച്ചേ ഉള്ളൂ കേട്ടോ. ഇതാണ് കേട്ടോ കർണ. കർണ വേണ്ടി ഒരു വേഗം വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ വളരെ കുറച്ച് ട്യൂബറേ ഉള്ളൂ.
ഇനി ഈ ട്യൂബറിനെ കൂടാതെ ബാക്കി കുറച്ച് ട്യൂബറും കൂടി ഉണ്ട് കേട്ടോ. യെല്ലോ പിയോണിയുടെ രണ്ട് ട്യൂബറുണ്ട്, അമരി പിയോണിയുടെ രണ്ട് ട്യൂബറുണ്ട്, കിരണ്യയുടെ ഒരെണ്ണമുണ്ട്, സുഭദ്രയുടെ ഒരെണ്ണമുണ്ട്, പിന്നെ പീച്ചി ഗേളിൻ്റെ ഒരെണ്ണം കൂടെ ഉണ്ട് കേട്ടോ. കൂട്ടുകാരെ, ഒരു കാര്യം ഒന്നുകൂടെ പറഞ്ഞേക്കാട്ടോ. അതായത് ഇരുപത്തഞ്ച് രൂപയുടെ ട്യൂബർ മാത്രമായിട്ട് ആരും ചോദിക്കല്ലേ, അതെനിക്ക് ഭയങ്കര നഷ്ടമാണ്. ആ കൂടെ മീഡിയം ടൈപ്പിലുള്ള ഒരു ട്യൂബറും കൂടെ ചേർത്തേ വാങ്ങിക്കാവുള്ളൂ കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട കേട്ടോ. ഇനി നമുക്ക് നാളെ ഒരു പുതിയ വീഡിയോയിൽ കാണാം കേട്ടോ. Thanks for watching. God bless you.